ലോകത്തെ മഹാത്ഭുതങ്ങളിലൊന്നാണ് ഇന്ത്യയിലെ taj mahal. അതുല്യ പ്രണയത്തിന്റെ സ്മാരകമെന്ന് തന്നെ വിശേഷിപ്പിക്കാം. താജ്മഹലിന്റെ കഥ ലോക പ്രശസ്തമാണ്. ഇന്ത്യയിലെ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും ഒരു തിളക്കമാർന്ന ഉദാഹരണമായി taj mahal എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. shajahan ന് തന്റെ ഭാര്യ മുംതാസിനോടുണ്ടായിരുന്ന നിത്യസ്നേഹത്തിന്റെ പ്രതീകമായി taj mahal എന്നും വാഴ്ത്തപ്പെടുന്നു. ഈ നിർമ്മിതിയെ ചുറ്റിപ്പറ്റിയുള്ള ഓരോ അറിവും അതിശയിപ്പിക്കുന്നതാണ്. അതിൽ ഒട്ടേറെ രഹസ്യങ്ങളുമുണ്ട്. അവയിലൊന്നാണ് ആർക്കും പ്രവേശനമില്ലാതെ പൂട്ടിയിട്ട 22 മുറികൾ. അതെ, പതിറ്റാണ്ടുകളായി ആർക്കും പ്രവേശനമില്ലാത്ത ഈ 22 മുറികളെ കുറിച്ച് ചിലർക്ക് മാത്രമേ അറിയൂ. ഇവ നിർമ്മിക്കപ്പെട്ടതിന്റെ കാരണവും ഉള്ളിൽ എന്താണ് എന്നതുമെല്ലാം അറിയുന്നത് ഒട്ടേറെ ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും വഴിവെച്ചിട്ടുമുണ്ട്. എന്താണ് ഈ മുറികളിൽ അടഞ്ഞു കിടക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഇന്നും ഉത്തരങ്ങൾ കൃത്യമായി ലഭിച്ചിട്ടില്ല. താജ്മഹലിന്റെ വെളുത്ത മാർബിൾ ഘടനയ്ക്ക് ചുറ്റുമായി നിലകൊള്ളുന്ന ചുവന്ന മണൽക്കല്ലിൽ നിർമ്മിച്ച ചമേലി ഫ്ലോറിന് താഴെയാണ് ഈ രഹസ്യമുറികൾ. താജ്മഹലിന്റെ ഭംഗി ആസ്വദിച്ച് ഇവയ്ക്ക് മുകളിലൂടെ നടന്നു നീങ്ങുന്ന സഞ്ചാരികൾ ഈ രഹസ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. താജ്മഹലിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയ എഞ്ചിനീയർമാരും ചരിത്രകാരന്മാരും ഈ നിലവറകളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ പതിറ്റാണ്ടുകളായി ഇവ അടച്ചുപൂട്ടി സൂക്ഷിക്കപ്പെടുന്നതിനാൽ ഈ മുറികളെ ചുറ്റിപ്പറ്റി ഒട്ടേറെ കഥകളും പ്രചരിക്കുന്നു. വരിവരിയായി വ്യത്യസ്ത വലിപ്പത്തിലാണ് ഈ മുറികൾ. ഇവയ്ക്കുള്ളിൽ പുറം ലോകം അറിയരുതാത്ത നിഗൂഢ രഹസ്യങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് പലരുടെയും വിശ്വാസം. രാജഭരണകാലത്തെ കനത്ത നിധിശേഖരം മുറിക്കുള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. അതല്ല, ചരിത്രപരമായ പല രഹസ്യങ്ങളുടെയും അവശേഷിപ്പുകളാണ് ഇവയ്ക്കുള്ളിലെന്ന് കരുതുന്നവരും കുറവല്ല. shajahan ന്റെയും മുംതാസിന്റെയും യഥാർത്ഥ ശവകുടീരങ്ങൾ ഈ നിലവറയ്ക്കുള്ളിലാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അതേസമയം ചില ചരിത്രപരമായ രേഖകൾ സൂചിപ്പിക്കുന്നതും മറ്റു ചിലരുടെ വിശ്വാസവും ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾക്കായി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തിയ സമയത്തായിരിക്കും ഈ മുറികൾ അടച്ചത് എന്നാണ്. മറഞ്ഞിരിക്കുന്ന മുഗൾ നിധികൾ തേടി അവർ ചില അറകളിൽ കൃത്രിമം കാണിക്കുകയോ അവിടെ നിന്ന് ചില വസ്തുക്കൾ കൊള്ളയടിക്കുകയോ ചെയ്തിരിക്കുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും തെളിവുകളില്ല. എന്നാൽ ഈ മുൻവിധികളെയെല്ലാം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ASI പറയുന്നതനുസരിച്ച് മുകളിലത്തെ മാർബിൾ ഫ്ലോറിന്റെ ആകെ ഘടനയും ഭാരവും വഹിക്കാനായാണ് ഈ ചേംബറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. താജ്മഹലിന്റെ ഘടനയിൽ ഉടനീളം വായു സഞ്ചാരം ഉറപ്പാക്കാനും ഈർപ്പനില ക്രമപ്പെടുത്താനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവയുടെ നിർമ്മാണം. ഇഷ്ടികയും പ്ലാസ്റ്ററും ഉപയോഗിച്ചിരിക്കുന്ന ഈ മുറികൾ ആരാധനകൾക്കോ താമസത്തിനോ വേണ്ടി നിർമ്മിച്ചതല്ല എന്നും ASI വെളിപ്പെടുത്തുന്നുണ്ട്. ഘടനയുടെ സംരക്ഷണം നിലനിർത്താനുള്ള നടപടികളുടെ ഭാഗമായി ഇവയിൽ 2 മുറികൾ തുറന്നതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടിരുന്നു. ചുണ്ണാമ്പ് കൊണ്ട് പ്ലാസ്റ്ററിംഗ് ചെയ്ത പഴയ ഇഷ്ടികകളിൽ നിർമ്മിച്ച സാധാരണ മുറികൾ എന്നതിനപ്പുറം ഇവയ്ക്കുള്ളിൽ ഒന്നുമില്ല എന്നാണ് വിശദീകരണം. അറകളെല്ലാം ശൂന്യമാണ്. അലങ്കാരങ്ങൾ ഒന്നും ഇവിടെയില്ല.
പുരാതന കൊട്ടാരങ്ങളുടെയും കോട്ടകളുടെയും ബേസ്മെന്റിലുള്ള സ്റ്റോറേജുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഈ നിലവറകളുള്ളത്. ചുരുക്കത്തിൽ താജ്മഹലിന്റെ സൗന്ദര്യം നിഗൂഢമായ ഈ മുറികളുടെ പേരിലും കൗതുകപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താജ്മഹലിന്റെ ഘടന നിലനിർത്തുന്നതിൽ ഈ അറകൾക്ക് പ്രധാന പങ്കാണുള്ളത്. ഇവിടേക്ക് സഞ്ചാരികളെ അനുവദിക്കുന്നത് നിർമ്മിതിയുടെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കും എന്നതിനാലാണ് ഇവ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത വിധത്തിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഈർപ്പത്തിന്റെ നിലയിലുണ്ടാവുന്ന ചെറിയ മാറ്റം പോലും നിർമ്മിതിയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. മലിനീകരണത്തിന്റെ തോതും കാലാവസ്ഥയിലെ വ്യതിയാനവും ഇതിനോടകം താജ്മഹലിന്റെ നിലനിൽപ്പിന് ഭീഷണിയായി നിലനിൽക്കുമ്പോൾ അതിന്റെ ഘടനയെ സംരക്ഷിച്ചു നിർത്തുന്നത് സുപ്രധാനമായതിനാൽ ഈ അറകൾ ഇതേ നിലയിൽ തുടരുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പൊതുജനങ്ങൾക്ക് കാണാനായില്ലെങ്കിലും നവീകരണങ്ങൾ ആവശ്യമായി വരുന്ന സമയങ്ങളിലെല്ലാം നിലവറകൾ ഉൾപ്പെടുന്ന ഭാഗം തുറക്കപ്പെടാറുണ്ട്. എങ്കിലും അതിൽ എന്തോ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും.